ഷഷ്ഠോധ്യായ ധൂമ്രലോചനവധാം. ഋഷീരുവാച ഇത്യാകർണ്യവചോ ദേവ്യാം സദൂതോമർഷപൂരിതാം സമാചഷ്ടാ സമാഗമ്യ ദൈത്യരാജായ വിസ്തരാത്. ഷഷ്ഠോധ്യായ ആറാം അധ്യായം ധൂമ്രലോചനവധം. ഋഷിരുവാച ഋഷി പറഞ്ഞു, ഇതി ആകർണ്യ ഇത്യാകർണ്യ വചോ ദേവ്യ സദൂതോ അമർഷപൂരിത സമാചഷ്ടാ സമാഗമ്യ ദൈത്യരാജായ വിസ്തരാത്. ഇതി ഇപ്രകാരം, ദേവീ വച ദേവിയുടെ വാക്ക് ആകർണ്യ കേട്ടിട്ട്, അമർഷപൂരിത അമർഷം കൊണ്ട് നിറഞ്ഞ അല്ലെങ്കിൽ അത്യധികം കോപം പൂണ്ട, സദൂത ആ ദൂതൻ, സമാഗമ്യ സമാഗമിച്ചിട്ട് അല്ലെങ്കിൽ ചെന്നെത്തിയിട്ട്, വിസ്തരാ വിശദമായിട്ട്, ദൈത്യരാജായ ദൈത്യരാജാവിനോട് സമാചഷ്ട പറഞ്ഞു. ഇപ്രകാരം ദേവിയുടെ വാക്കുകൾ കേട്ട് കോപിച്ച സുഗ്രീവൻ മടങ്ങിയെത്തിയിട്ട് ദൈത്യരാജാവായ ശുംഭനോട് ദേവിയുടെ വാക്കുകൾ വിസ്തരിച്ചു പറയുന്നു. തസ്യ ദൂതസ്യ തദ്വാക്യം ആകർണ്യാസുരരാട്ടതാം സക്രോധ പ്രാഹദൈത്യാനാം അധിപം ധൂമ്രലോചനം. തസ്യ ദൂതസ്യ തദ്വാക്യം ആകർണ്യ അസുരരാട്ടതാ സക്രോധ പ്രാഹദൈത്യാനാം അധിപം ധൂമ്രലോചനം. തഥാ പിന്നെ അസുരരാജാവായ ശുംഭൻ തസ്യ ദൂതസ്യ ആ ദൂതന്റെ തദ്വാക്യം ആ വാക്കിനെ ആകർണ്യ കേട്ടിട്ട് സക്രോധ ക്രോധത്തോടുകൂടി ദൈത്യാനാം അധിപം ദൈത്യന്മാരുടെ അധിപനായ ധൂമ്രലോചനം ധൂമ്രലോചനോട് പ്രാഹ പറഞ്ഞു. പിന്നെ അസുരരാജാവായ ശുംഭൻ സുഗ്രീവൻ എന്ന് പറയുന്ന ദൂതന്റെ അപ്രകാരമുള്ള വാക്കുകൾ കേട്ടിട്ട് കോപിച്ചിട്ട് ദൈത്യമുഖ്യനായ ധൂമ്രലോചനോട് പറഞ്ഞു. ഹേ ധൂമ്രലോചനാശുത്വം സ്വസൈന്യപരിവാരിതാം താമാനയാ ബലാദുഷ്ടാം കേശാകർഷണവിഹ്വലാം. ഹേ ധൂമ്രലോചനാശു ത്വം സ്വസൈന്യപരിവാരിതാം താം ആമാനയ താം ആനയ ബലാദുഷ്ടാം കേശാകർഷണ വിഹ്വലാം. ഹേ ധൂമ്രലോചന അല്ലയോ ധൂമ്രലോചന, ത്വം നീ സ്വസൈന്യ പരിവാരിത നിന്റെ സൈന്യങ്ങളോട് കൂടി, താം ദുഷ്ടാം ആ ദുഷ്ടയെ, ബലാത് ബലം കൊണ്ട്, കേശാകർഷണ വിഹ്വലാം തലമുടിക്ക് പിടിച്ചു വലിക്കുന്നത് മൂലം ഭയപ്പെട്ടവളായിട്ട് ആശു ആനയ വേഗത്തിൽ കൊണ്ടുവരിക. താം ആനയ താം ആശു ആനയ വേഗത്തിൽ കൊണ്ടുവരിക. ഹേ ധൂമ്രലോചന, നീ നിന്റെ സൈന്യത്തോടു കൂടി ചെന്ന് മുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് ആ ദുഷ്ടയെ ബലാത്കാരമായി വേഗത്തിൽ ഇവിടെ കൊണ്ടുവരിക.
തത്പരിത്രാണത കശ്ചിത് യതി ഉത്തിഷ്ഠതേ പരാം സ ഹന്തവ്യോ അമരോ വാപി യക്ഷോ ഗന്ധർവ ഏവ വാം. തത് പരിത്രാണത കശ്ചിത് യതി വാ ഉത്തിഷ്ഠതേ പരാ സ ഹന്തവ്യോ അമരോ വാപി യക്ഷോ ഗന്ധർവ ഏവ വാ. തത് പരിത്രാണത അവളുടെ രക്ഷിതാവായിട്ട്, പര വേറെ, അമരാപി അമരനോ, യക്ഷവ യക്ഷനോ, ഗന്ധർവ ഗന്ധർവനോ, കശ്ചിത് ആരെങ്കിലും, ഉത്തിഷ്ഠതേ യതിവ നിൽക്കുന്നുണ്ടെങ്കിൽ, സ അവൻ, ഹന്തവ്യ ഏവ കൊല്ലപ്പെടേണ്ടവനാണ്. അവളെ രക്ഷിക്കുന്നതിന് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ അമരനോ യക്ഷനോ ഗന്ധർവനോ ആരായിരുന്നാലും അവനെ വധിക്കുക. അമരനോ യക്ഷനോ ഗന്ധർവനോ എന്ന് മൂന്ന് ദേവയോനികളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. എല്ലാ ദേവാസുരാദികളെയും ഉദ്ദേശിച്ചാണ് ഈ ആജ്ഞ.